അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ UDF തന്നെ കയറും, അത് നൂറ് ശതമാനം ഉറപ്പ്.
പിണറായിയുടെ അവസാനത്തെ ഭരണമാണ്, ഇനി ഒരിക്കലും കയറത്തില്ല എന്ന് ഞങ്ങൾ ഉറപ്പ് പറയുവാണ്. പിണറായിയുടെ അന്ത്യമാണ്.
സ്വർണം കട്ടവനാരപ്പ സഹാക്കളാണ് അയ്യപ്പ.
ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഐതിഹാസിക വിജയമുണ്ടാകുമെന്നുള്ളതിൽ തർക്കമില്ല.
UDF ഉറപ്പായി വരൂലേ? നൂറ് സീറ്റ് വാങ്ങി
നൂറ് ശതമാനം പിണറായി വിജയനെ താഴെ ഇറക്കും.
പിണറായി സർക്കാർ.
അടുത്ത നിയമസഭയിലും തീർച്ചയായിട്ടും LDF.
നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയെ തന്നെ ഇപ്പൊ പാടെ അട്ടിമറിച്ചാണ് നമ്മളെ കേന്ദ്ര സർക്കാരും അതിന് കൂട്ടു നിൽക്കുന്ന സംസ്ഥാന സർക്കാരും. അതിനെതിരെ നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട അമ്മമാരും സഹോദരിമാരും എല്ലാം നല്ല എതിർപ്പിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നൂറ് നൂറ് സീറ്റ് തേടി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
പിണറായിക്കെതിരെയുള്ള ആദ്യത്തെ വിജയമാണ് ഈ കണ്ടത്. അടുത്ത വിജയത്തിലേക്ക് നമ്മൾ പോവുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. കൃത്യമായി നമ്മൾ ജയിച്ചിരിക്കും. നൂറിലധികം സീറ്റ് വാങ്ങിക്കൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ അധികാരത്തിൽ വന്നിരിക്കും.
പക്ഷെ എന്തായാലും UDF കയറും. കാരണം എന്ന് പറഞ്ഞത് അയ്യപ്പന്റെ കൊള്ളയെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ UDF തന്നെ കയറും, അത് നൂറ് ശതമാനം ഉറപ്പ്.
തീർച്ചയായിട്ടും പിണറായി സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും CONGRESS ഇന്റെ മുന്നേറ്റം. അടുത്ത ഭരണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും CONGRESS പിടിച്ചിരിക്കും.
തീർച്ചയായും അടുത്ത ഭരണം CONGRESS ഇന്റെ ഭരണം തന്നെയായിരിക്കും, ഉറപ്പാണ്. പിണറായിയുടെ അവസാനത്തെ ഭരണമാണ്, ഇനി ഒരിക്കലും കയറത്തില്ല എന്ന് ഞങ്ങൾ ഉറപ്പ് പറയുവാണ്. പിണറായിയുടെ അന്ത്യമാണ്.
സ്വർണം കട്ടവനാരപ്പ സഹാക്കളാണ് അയ്യപ്പ.
നമ്മൾ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ കണ്ടതാണല്ലോ, അതന്നെ ആയിരിക്കും ഇനിയുള്ള റിസൾട്ട്.
ദുർഭരണം, പിണറായിയുടെ ദുർഭരണം, അന്തിമ ഭരണം തന്നെയാണ്. ദുർഭരണം എന്നുള്ളതാണ് ഏറ്റവും ആദ്യം പറയാനുള്ള വാക്ക്.
എന്തായാലും UDF അധികാരത്തിലെത്തും.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പിണറായി വിജയന്റെ ഭരണത്തോട് ദുർഭരണം കൊണ്ട് മനുഷ്യൻ പൊറുതിമുട്ടി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. വിലക്കയറ്റമാണെങ്കിലും വർഗീയത പറഞ്ഞാണ് ആളുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഈ പറഞ്ഞ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും എന്നാണ് ഞങ്ങളെല്ലാവരും കണക്കാക്കുന്നത്. ഞങ്ങളെല്ലാവരും പഞ്ചായത്ത് അംഗങ്ങളാണ്. ഇതിനെയൊക്കെ ആലപ്പുഴ ആലപ്പുഴ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങളാണ് ഞങ്ങള്. ഞങ്ങളെല്ലാം ഇതിൽ നിന്നൊക്കെ കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളൊക്കെ തന്നെയാണ്.
ദുർഭരണത്തിനെതിരെയുള്ള മാറ്റം സംഭവിക്കും, തീർച്ചയായിട്ടും മാറാനില്ല. കാരണം അത്രയ്ക്ക് ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. ഒരു കുടുംബിനി എന്ന നിലയിൽ ഞാനൊക്കെ ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. പ്രതീക്ഷകൾ പലതായിരുന്നു, എല്ലാം തകിടം മറിഞ്ഞു പോയതാണ്. ഇനി CONGRESS ഭരണം വന്നാൽ മാത്രമേ ഈ നാട് രക്ഷപ്പെടൂ എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ആരാ എന്നൊരു ചോദ്യത്തിന് അർത്ഥമില്ലല്ലോ, സഖാക്കളാണല്ലോ, അതിന് മാറ്റമില്ലല്ലോ എന്തായാലും.
ഈ കൊള്ളയല്ല, സ്വർണ്ണക്കൊള്ളയൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ. അയ്യപ്പനെ ഒരു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അപ്പൊ ഒരു വിശ്വാസ ആ സംരക്ഷണം ഉണ്ടാകും, ഒരു വിശ്വാസികളുടെ ഒരു സർക്കാർ തുടർന്നുണ്ടാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പച്ച വർഗീയത പറയുന്ന ഒരു സമുദായ സംഘടന ആളുകളും കൂട്ടു സമുദായ സംഘടനാ നേതാക്കന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് പച്ച വർഗീയത പറയുന്നു. അതിനെതിരെയുള്ള നിലപാട് ശക്തമായ ഒരു വിധിയെഴുത്തുണ്ടാവും ഈ പ്രാവശ്യം.
അതായത് സ്വർണ്ണക്കടത്തും ചെമ്പ് മോഷണം, ശബരിമല അയ്യപ്പന്റെ സ്വർണം കിട്ടണ ആയുർവേദ രക്ഷപ്പെടാനുള്ള.
അടുത്ത നിയമസഭയിലും തീർച്ചയായിട്ടും എൽ ഡി എഫ് അധികാരത്തിൽ നിന്ന് പോകും. നൂറ് സീറ്റോളം പിടിച്ച് UDF അടുത്ത അധികാരത്തിൽ വരും, അതിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും പത്ത് വർഷമായി സംസ്ഥാനത്തെ ഭരിച്ചു മുടിച്ച ഒരു ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ചെയ്തത്. ആ പ്രതിഷേധം നിലനിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷവും അത് അതിശക്തമായ പ്രതിഷേധം സംസ്ഥാനത്തൊട്ടാകെയുണ്ട്. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഐതിഹാസിക വിജയമുണ്ടാകുമെന്നുള്ളതിൽ തർക്കമില്ല. സെയിം പാറ്റേണിലുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്തൽ തന്നെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഈ ഇന്ത്യൻ നാഷണൽ CONGRESS ഇലും ഐക്യജനാധിപത്യ മുന്നണിയിലും ഒരു കാലത്തുമില്ലാത്ത ഐക്യമാണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. എവിടെയും തർക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. അതാത് പ്രാദേശിക മേഖലയിലാണ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു ഇടപെടലും ഉണ്ടാകേണ്ടി വന്നിട്ടില്ല. അത് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ ഐക്യത്തോട്, പ്രത്യേകിച്ച് നേതൃത്വം പുലർത്തുന്ന ഐക്യം സാധാരണ ജനങ്ങളിലേക്ക് അങ്ങ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഐക്യം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വലിയ പോരാട്ടം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അത് വലിയ വിജയത്തിലേക്ക്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്കുള്ള വിജയമുണ്ടാകും. ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള കൊള്ള ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രതിഷേധമൊന്നും ചെറുതല്ല. ലോകത്തെവിടെയും നടക്കാത്ത ഒരു ആരാധനാലയത്തും ഈ തരത്തിലുള്ള ഒരു കശാപ്പ്, ഒരു കൊള്ള എവിടെയും നടന്നിട്ടില്ല. അത് ഈ കേരളത്തിൽ CPM ഇന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് നടത്തിയത്. നാലഞ്ച് CPM ഇന്റെ വലിയ നേതാക്കന്മാർ ശബരിമലയിൽ കൊള്ള നടത്തിയതിന്റെ പേരിൽ ജയിലിലാണ്. ഈ സാഹചര്യത്തിൽ അതിനെതിരെ കേരളം മുഴുവനുമുള്ള വിശ്വാസികൾ, എല്ലാ തരത്തിലുള്ള വിശ്വാസികളും, അത് ശബരിമലയിൽ പോകുന്ന വിശ്വാസികൾ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള വിശ്വാസികളും അതിനെതിരെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ പിണറായി സർക്കാരിനെ പിടിച്ചു താഴെയിറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകുമെന്നുള്ളതിൽ തർക്കമില്ല.
ഞങ്ങൾ അതിനാണ് തിക്കോടി പഞ്ചായത്തിന് വന്നതാ. ഞങ്ങള് പത്ത് പതിനഞ്ച് പേരുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളായിരിക്കും ഈ പ്രാവശ്യം ഞങ്ങളെ UDF, അതായത് CONGRESS ആയിരിക്കും ഭരണസമിതിയിലേക്ക് വരും.
അത് തന്നെയാ പറയാ.
ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി.
ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെ
അങ്ങോട്ട് പിണറായി സർക്കാർ.
തീർച്ചയായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ നിലവിൽ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള വിധിയെഴുത്താകാൻ കാത്തിരിക്കുന്ന ഒരു കേരള ജനതയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളും നിഷ്പക്ഷരും പൊതുസമൂഹവും. കാര്യം തർക്കമില്ല.
ഈ പിണറായി വിജയനെ സംഘത്തിന് താഴെ ഇറക്കാനുള്ള അവസരം കാത്തിരിക്കുന്ന ജനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത് മുഴുവനും. തീർച്ചയായിട്ടും അടുത്ത മാസം ഏപ്രിൽ മാസം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷത്തോടെ UDF അധികാരത്തിൽ വരും. പിണറായി വിജയന്റെ പാർട്ടി തൂത്തെറിയപ്പെടും.
പഞ്ചായത്തും UDF തിരിച്ചു പിടിച്ചിട്ടുണ്ട്. എന്തായാലും കേരള ഭരണം UDF ഇന് ലഭിക്കും. നൂറ് ശതമാനം പിണറായി വിജയനെ താഴെ ഇറക്കും.
പിണറായിയുടെ ഭരണം ഇതോടുകൂടി അവസാനിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന് തെളിവാണ് ഇപ്പോൾ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അദ്ദേഹത്തിന് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് കേരള ജനത കൊടുത്തിരിക്കുന്നത്.
UDF ഉറപ്പായി വരൂലേ? നൂറ് സീറ്റ് വാങ്ങി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലോ മേയിലോ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തില് CONGRESS UDF അധികാരത്തിൽ വരും. ഇല്ലെങ്കിൽ കേരളം പട്ടിണിയായി ജനങ്ങൾ വീണ്ടും ദുരിതത്തിലാവും, വീണ്ടും ഇടത് ഗവൺമെന്റ് അധികാരത്തിൽ വന്ന. അതുകൊണ്ട് CONGRESS വന്നേ പറ്റൂ, UDF വരണം.
UDF വന്നില്ലെങ്കിൽ ഇതോടെ പോയി കേരളം. അത് ജനങ്ങൾ മൊത്തം വെറുത്ത് കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും ഈ സർക്കാരിനെ ഒന്ന് ഇറക്കി വിട്ടാൽ മതിയെന്നാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
നൂറ് ശതമാനം വിജയിക്കും. നൂറ് സീറ്റിന്റെ മുകളിൽ ഉറപ്പായിട്ടും ലഭിക്കും. ഈ കഴിഞ്ഞ ഒൻപത് വർഷം ഒമ്പതര വർഷം ജനങ്ങളുടെ ദുരിതം, ആ ദുരിതത്തിന് ഉള്ള മറുപടിയായിരിക്കും ഈ വരുന്ന തെരഞ്ഞെടുപ്പ്. ഐക്യജനാധിപത്യ മുന്നണി നേരത്തെ ഒക്കെ ഉള്ളതിൽ നിന്ന് വളരെ നന്നായിട്ട് വളരെ യോജിപ്പോടു കൂടിയാണ് പോകുന്നത്. ഇവിടെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഇവിടെ നേതാക്കന്മാർ ഇഷ്ടമായതുകൊണ്ട് അവിടെ ഒരു നേതാവേ ഉള്ളൂ. ആ നേതാവിനെ തന്നെ കാലുവെട്ടാനായിട്ട് അവര് കരുതുന്നു. അത് ജനം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട, ഐക്യ ജനാധിപത്യ മുന്നണി ഈ സംസ്ഥാനം വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.
അതിന്റെ അന്ത്യമായിരിക്കും, അത്രേ ഉള്ളൂ.